പ്രസവ സമയത്ത് തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് തിരൂരിൽ നവജാത ശിശു മരണപ്പെട്ടു. തിരുനാവായ കൊടക്കലിലാണ് സംഭവം. തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച ചോര പൈതൽ മരണപ്പെടുകയായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ യുവതി പ്രസവിച്ച ആൺകുഞ്ഞിനാണ് തലയ്ക്ക് പരിക്കേറ്റത്. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് Tirur police കേസെടുത്തിരിക്കുകയാണ്. കൊടക്കലിൽ ക്വാർട്ടേഴ്സിൽ താമസിക്കുകയാണ് കുടുംബം. വീട്ടിൽ വെച്ച് പ്രസവം നടക്കുകയും അതിനിടെ കുഞ്ഞിന് തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നുവെന്നാണ് പോലീസിൽ നൽകിയിട്ടുള്ള മൊഴി. ആശുപത്രി അധികൃതർ നൽകിയ വിവരം അനുസരിച്ച് പോലീസ് ആശുപത്രിയിലെത്തുകയായിരുന്നു. പ്രസവിച്ച യുവതിയുടെ സഹോദരി നൽകിയ മൊഴി അനുസരിച്ചാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് ജില്ലാ ആശുപത്രിയിൽ കുട്ടി മരണപ്പെടുന്നത്. തലയ്ക്ക് എങ്ങനെ പരിക്കേറ്റു എന്നതിൽ സംശയങ്ങളുണ്ട്. ഭർത്താവില്ലാത്ത യുവതിയാണ് കുഞ്ഞിന്റെ മാതാവ്. ഇവർ നേരത്തെ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ പീഡനത്തിന് ഇരയായി ഗർഭം ധരിച്ചതായി പരാതിയുണ്ടായിരുന്നു. എന്നാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ഈ ഗർഭത്തിലെ കുഞ്ഞാണ് മരണപ്പെട്ടിട്ടുള്ളത്. യുവതിയും കുട്ടികളും തനിച്ചാണ് താമസിച്ചിരുന്നത്. ഇവർ വിവിധ വീടുകളിൽ ജോലി ചെയ്താണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. രണ്ടു മാസം മുമ്പ് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ പിന്നീട് ആശുപത്രിയിൽ നിന്ന് കാണാതാവുകയും ആശുപത്രിയിൽ കൂട്ടരെത്തിയവർ പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. Editor live, Tirur.